ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട iran പ്രസിഡന്റ് ഇബ്രാഹിം RAISIയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ടെഹ്‌റാനിലേക്ക് പുറപ്പെട്ടു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഉപരാഷ്ട്രപതിയാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. നാളെ ജന്മസ്ഥലമായ മഷാദിയിലാണ് സംസ്കാരം. ഇബ്രാഹിം RAISIയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ന്യൂഡൽഹിയിലെ iran embassy അനുശോചനം രേഖപ്പെടുത്താൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെയ് പത്തൊൻപതിനാണ് iran പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും അപകടത്തിൽപ്പെട്ട വിവരം സ്ഥിരീകരിച്ചത്. അസർബൈജാൻ അതിർത്തിക്കടുത്ത ജോൽഫ നഗരത്തിലാണ് അപകടമുണ്ടായത്. ടെഹ്റാനിൽ നിന്നും അറുന്നൂറ് കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. ഇരുപത് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലെ ഹെലികോപ്റ്റർ കണ്ടെത്തിയെങ്കിലും കത്തിയമർന്ന നിലയിലായിരുന്നു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഈ ഹസ്രത്ത് മസൂയയുടെ വിശുദ്ധ ദേവാലയത്തിൽ നിന്ന് ജംഗരൻ പള്ളിയിലേക്ക് മാറ്റും. അതിനുശേഷം തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് പോകും. ഇന്ന് ടെഹ്റാനിലെ ഗ്രാൻഡ് മൊസല്ല മസ്ജിദിൽ വലിയ ചടങ്ങുകൾ നടക്കും. തുടർന്ന് RAISIയുടെ മൃതദേഹം ഇമാം റെസ ദേവാലയത്തിലേക്ക് കൊണ്ടുപോകും. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പ്രാർത്ഥന നടത്തുമെന്ന് മെഹർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹെലികോപ്റ്റർ തകർന്ന സ്ഥലമായ വടക്കു പടിഞ്ഞാറ് നഗരമായ തബ്രിസിയിലും പ്രസിഡന്റ് RAISIയുടെയും മറ്റുള്ളവരുടെയും സംസ്കാര ചടങ്ങിലും വൻ ജനാവലി പങ്കെടുക്കുന്നുണ്ട്. ഇറാനിന് അഞ്ച് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കുകയും രാജ്യത്തുടനീളമുള്ള ഓഫീസുകൾ അടച്ചിട്ട് പൊതു അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപകട കാരണത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ RAISIയും ഒപ്പമുണ്ടായിരുന്ന സംഘവും കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. iran സായുധ സേനയുടെ chief of staff major general Mohammad Bagheri case അന്വേഷിക്കാൻ ഉന്നത പ്രതിനിധി സംഘത്തെ നിയോഗിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബ്രിഗേഡിയർ അലി അബ്ദുള്ളാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവസ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.